നമസ്കാരം, ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം. നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷ പ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വ്യാഴമാറ്റമാണ്. ഈ വരുന്ന മെയ് മാസം പതിനാലാം തീയതി മേടമാസം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുകയാണ്. അപ്പോൾ വ്യാഴത്തിന് വ്യാഴമാറ്റം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ശനി, നമ്മൾ ശനി ഇപ്പം അങ്ങോട്ട് മാറിയതേ ഉള്ളൂ അല്ലേ? അതേപോലെ തന്നെ അപ്പൊ ഒന്നിൽ അതിൽ കൂടുതൽ സർവേശ്വര കാരകനാണ് വ്യാഴം. ജീവിതത്തിൽ ഏറ്റവും ഉന്നതി നൽകാൻ ശേഷിയുള്ള ഗ്രഹമാണ് വ്യാഴം. ജീവിതത്തിന്റെ വളരെയധികം പുരോഗതി നൽകാൻ ശേഷിയുള്ള ഗ്രഹമാണ് വ്യാഴം. അങ്ങനെ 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 വളരെ നല്ല ഗുണങ്ങൾ ലഭിക്കാൻ ചാൻസ് ഉള്ള ഒരു ഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൽ പോലും ബൃഹസ്പതി എന്ന ഗ്രഹത്തിനെ കൊണ്ട്, ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിനെ കൊണ്ടാണ് ഈശ്വരാധീനം ചിന്തിക്കുന്നത്. പറഞ്ഞില്ലേ, നമ്മൾ ജ്യോതിഷം നോക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഈശ്വരാധീനമൊക്കെ മറഞ്ഞിരിക്കുക, വ്യാഴപ്രീതി ചെയ്യണം കേട്ടോ ഒന്നും പറയാറില്ലേ? എന്താണ് ആ ഒരു വ്യാഴപ്രീതി എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഗ്രഹമാണ്. അപ്പൊ അല്ല കൃഷ്ണന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രഹത്തിന്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗുണാനുഭവങ്ങൾ തന്നെ നൽകും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ നിങ്ങൾ കണ്ടു, നിങ്ങളിപ്പോൾ എൻ്റെ എപ്പിസോഡുകളെല്ലാം കാണുന്ന ആൾക്കാരാണ് ആവർത്തന മനസ്സിലായിട്ട് കരുതരുത്. അത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൊതുഫലമാണ്, കോമൺ എഫക്റ്റ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഞാൻ ഉൾപ്പെടെയുള്ള ജ്യോതിഷന്മാർ പറയുന്ന എല്ലാം അങ്ങനെയാണ്. അങ്ങനെ കണ്ടെടുക്കുക. അല്ല ഇപ്പൊ ഇതിനിപ്പോ കുറച്ച് ഗുണാനുഭവങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല, എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഗുണാനുഭവങ്ങൾ വരും എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കരുത്. നല്ല വല്ല ജോലിക്കൊക്കെ ശ്രമിച്ചോണം കേട്ടോ, അല്ല പിന്നെ പട്ടിണി കിടന്ന് ചത്തുപോകും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതൊരു കോമൺ എഫക്റ്റ് ആണ്. എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജാതകത്തിനെ ഗ്രഹനിലയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് പൂർണ്ണമായിട്ടുള്ള ഫലം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ജ്യോതിഷന്മാർ വലിയ വലിയ ഗുണാനുഭവങ്ങൾ തള്ളിമറിയും. പക്ഷെ ഇതിനകത്തൊരു തൊണ്ണൂറ് പേരെടുത്താൽ ഇരുപത്തഞ്ച് പേർക്കായിരിക്കും ആ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും തന്നെ ലഭിച്ചില്ല, ഇതിനെക്കാട്ട് വലിയ യാതനയിലേക്ക് പോകും. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഗ്രഹനിലയിൽ ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് ബലം കാണില്ല. അത് മറ്റുള്ള ശുഭ പിന്നെ ശുഭഗ്രഹങ്ങളോട് ദൃഷ്ടിയോ യോഗമോ ഒന്നും കാണില്ല. പാപഗ്രഹത്തിനോട് യോഗം ചെയ്ത് നിൽക്കുകയായിരിക്കാം, അനിഷ്ടസ്ഥിതിയിലായിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ തക്കതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് ക്ഷേത്ര വഴിപാടുകളോ അല്ലെ മറ്റുള്ള ദേവാലയത്തിലെ വഴിപാടുകളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് നമ്മളത് ക്രമീകരിക്കേണ്ടതാണ്. അത് മനസ്സിലാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഇപ്പോൾ വ്യാഴം മാറുന്നത് നിങ്ങൾക്ക് ഗുണപ്രദമാണെങ്കിലും ജാതകത്തിൽ അതിന് ബലമില്ലെന്നുണ്ടെങ്കിൽ ഒരു ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പം അത് മനസ്സിലാക്കാൻ നല്ലൊരു ആസ്ട്രോളജറെ കണ്ട് നിങ്ങൾ അത് നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി പരിഹാരങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. അപ്പം ഇനി നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും ചേർന്നാണ് കന്നിരാശി. അപ്പൊ ഈ കന്നിരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൊതുവിൽ പിന്നെ എന്താണ്, കുറച്ച് ഗുണാനുഭവങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്കുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പതിനൊന്ന് നിൽക്കുന്ന വ്യാഴം കർമ്മത്തിലേക്കാണ് വരുന്നത്. അപ്പൊ കർമ്മസ്ഥാനത്ത് പുരോഗതി ഉണ്ടാകും. കർമ്മ മേഖലയിൽ, ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിൽ പുരോഗതി ഉണ്ടാവും. ബിസിനസ് സംബന്ധമായിട്ടുള്ള മേഖലയിൽ പുരോഗതി ഉണ്ടാവും. നല്ല നല്ല പുതിയ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനായിട്ട് പറ്റിയൊരു സമയമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വീട് വയ്ക്കാനും വാഹനങ്ങൾ വാങ്ങാനും ഒക്കെ തന്നെ പറ്റിയൊരു സമയമാണ്. രാഷ്ട്രീയ മേഖലയിലായിക്കോട്ടെ, അതുപോലെ തന്നെ സംഗീത സാഹിത്യ മേഖലയിലൊക്കെ ആയിക്കോട്ടെ, അവരുടെ കഴിവുകൾ തെളിയിക്കാനും നല്ല പദവിയിലൊക്കെ എത്താൻ പറ്റുന്ന ഒരു കാലമാണ് ഇനിയും ഉണ്ടാവുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള പലവിധ ഗുണാനുഭവങ്ങളുണ്ടാവാം. സന്താനങ്ങൾക്ക് നല്ല ജോലി, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നതിനും അല്ലെ സന്താനങ്ങളുടെ കൂടെ താമസിക്കുന്നതിനും ഒക്കെ തന്നെ പറ്റുന്ന ഒരു കാലമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി നമുക്ക് അവരുടെ കൂടെ പോകാം, അല്ലെങ്കിൽ അവർക്ക് നല്ല ജോലി ലഭിക്കാം, സത്സന്താനങ്ങളെ ലഭിക്കാം, ഇത്യാദി കാര്യങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. നല്ല ഗുരുനാഥന്മാരെ, നല്ല ആൾക്കാർ മുഖേന നമ്മുടെ ഗൈഡൻസ് കൊണ്ട് അവർ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉന്നതിയും അല്ലെങ്കിൽ ജീവിതത്തിൽ പുരോഗതിയും വഴികാട്ടിയായിട്ട് ഒരാളെപ്പോഴും നമ്മുടെ ഗൈഡൻസ് ആയിട്ട് നമുക്ക് നിൽക്കുന്ന ഒരവസ്ഥയും അതുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ ആയിട്ട് ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ എന്താ എന്തും ആയിക്കോട്ടെ, നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള മെച്ചങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ കൂട്ടു ബിസിനസ് മുഖേനയുള്ള ധനലാഭങ്ങൾ, അല്ലെങ്കിൽ ചിലർ പറയുന്ന പോലെ ലോട്ടറി എടുത്താൽ ലോട്ടറി ഭാഗ്യങ്ങൾ, അതൊന്നും എനിക്കത്ര വിശ്വാസമില്ല. ലോട്ടറി എടുത്താൽ ലോട്ടറി, എന്നെങ്കിലും ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ ലഭിക്കും. ചെറിയ ചെറിയ ഭാഗ്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലഭിക്കാനായിട്ടുള്ള ഇട അധികമായിട്ട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുകൊണ്ട് ഉള്ള കാശിന് കൂലിപ്പണിക്കാരൻ പോയിട്ട് ഒരു ദിവസം ആയിരം രൂപ കൊണ്ടുകൊണ്ട് അവന് അഞ്ഞൂറ് രൂപയുടെ ലോട്ടറി എടുക്കരുത് ജ്യോതിഷം പറഞ്ഞാന്ന് വെച്ചിട്ട് അരി വാങ്ങിച്ചതിന് ശേഷം എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ ലോട്ടറിക്ക് എടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലും ഗുണം ഉണ്ടായേക്കാം, അത് ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. എന്താണെങ്കിലും ഈ കർമ്മസ്ഥാനത്ത് വരുന്ന പിന്നെ ഈ ഒരു വ്യാഴത്തിനെ കൊണ്ട് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങളാണ്. പക്ഷെ ശനി കുറച്ച് ആൾക്കാർക്ക് മോശത്തിലേക്കാണ് പോയത്. ശനിയായുടെ ആ മാറ്റം ചില ആൾക്കാർക്ക് ചില ദുരിതങ്ങളിലൂടെയൊക്കെ പോയേക്കാം. ചില പിന്നെ ഇപ്പം പ്രേമബന്ധങ്ങളിലൊക്കെ പിന്നെ വിട്ടുപോവുക, അറ്റുപോവുക, അത് മുഖേന ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ കമിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ പിന്നെ ലൈഫ് രണ്ടും രണ്ടാകുന്ന ഒരവസ്ഥ. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞു, പിന്നെ ചില ആൾക്കാർക്ക് കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അലസണ്ടകൾ മുഖേന ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം ചില ആൾക്കാർക്ക്. ശനിയുടെ മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ്.
എന്നാൽ ചില ആൾക്കാർക്ക് ഒട്ടും തന്നെ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് അവരുടെ ജാതകത്തെയൊക്കെ ബേസ് ചെയ്താന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് ഈ ഒരു വർഷക്കാലം ലഭിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന വഴിപാടുകളോട് ചെയ്തോളുക. എന്താണ് വ്യാഴപ്രീതനമായിട്ടുള്ള കർമ്മം? മാസത്തിലൊരു പ്രാവശ്യം വിഷ്ണു ഭഗവാന് തുളസിമാലാർച്ചന, പാൽപ്പായസം ഇത്യാദി വഴിപാടുകൾ നടത്തുക. ശനീശ്വരന് യഥാശക്തി വഴിപാടുകൾ നടത്തുക. സർവ്വവിഘ്നോപശാന്തിക്കായിട്ട് ഗണപതി ഹോമം ഇത്യാദി വഴിപാടുകൾ നടത്തുക. തടസ്സങ്ങൾ കൂടുതലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഗണപതി ഗണപതി ഹോമത്തിനൊക്കെ ഒരുപാട് നല്ല പൈസയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. അല്ലെങ്കിൽ പോയി ഇപ്പം ഞാനിപ്പോൾ പറയുന്നതിന് വഴിപാടിനൊക്കെ നല്ല പൈസയാണ്. അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി മിനിമം ഒന്ന് കുളിച്ചു തൊഴുക, കുളിച്ചു തൊഴുതാലും അതിനുള്ള ഈശ്വരാധീനം നമുക്ക് ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പം ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞാൽ അവിടെയും ഭയങ്കര കളിപ്പീരാണ് അല്ലേ? എന്താണ് പറയുക, ഇപ്പം നമുക്കൊരു ഒരു വഴിപാടെന്ന നിലയ്ക്ക് പൈസ വാങ്ങിയിട്ട് ഇത് ശാശു വെച്ചിട്ട് അപ്പം തന്നെ തിരിച്ചു തരും, ഒരു മിനിറ്റ് പോലും എടുക്കില്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈശ്വരനെ ഭജിക്കുക എന്നൊക്കെ ഉള്ളതാണ് ഏറ്റവും വലിയ ഒരു. അതുപോലെ അന്നദാനാദികൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക, ഓർഫനേജ് ഇത്യാദി കാര്യങ്ങളിലൊക്കെ അന്നദാനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ മതസ്ഥരും അവരുടെ മത ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വഴിപാട് ചെയ്യണം. അപ്പോൾ അത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് എനിക്ക് ഇട്ടിരിക്കുന്നു, ഹിന്ദുക്കളെ ഹിന്ദു സഹോദരന്മാരെന്ന് പറഞ്ഞില്ല, ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനി സഹോദരന്മാരെന്ന് പറഞ്ഞില്ല, മുസ്ലിങ്ങളെ മുസ്ലിം സഹോദരങ്ങളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഹിന്ദു സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും എല്ലാവരും നിങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക, ദാനധർമാദികൾ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാക്കിത്തരുന്നത്. അപ്പം ഈ വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യുക. എന്താണെങ്കിലും മെച്ചകരമായിട്ടുള്ള അവസ്ഥ തന്നെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഉറപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആസ്ട്രോളജറെ കണ്ട് നമ്മുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിലെ ആ ഗ്രഹങ്ങളുടെ ബലാബലം മനസ്സിലാക്കി അപ്പോൾ ആസ്ട്രോളജർ പറഞ്ഞു തരും നിങ്ങൾക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, കൂടുതൽ പ്രയോജനത്തിന് അല്ലെ കൂടുതൽ പുരോഗതിക്ക് എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകും. പിന്നെ വലിയ വലിയ പൂജയും കാര്യങ്ങളും ഒന്നും പറഞ്ഞ് ആ വഴിക്ക് പോകരുത്. ഇപ്പം ജ്യോതിഷന്മാരാണെങ്കിൽ പറഞ്ഞാലും ചെന്ന് കഴിഞ്ഞാൽ കളസം വരെ ഊരി വാങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ക്ഷേത്ര വഴിപാടുകളും കാര്യങ്ങളൂടൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.